ലേലം എന്ന് പറയുന്ന സിനിമയിലെ please remove that entire reel, ഏത് നേരാ തിരുമേനി. അപ്പോൾ ആ സിനിമ പിന്നെ എന്താ ഉള്ളത് ബാലൻസ്?
അതെന്താ പള്ളിയിലെ ബിഷപ്പിനെ പറയുന്നുണ്ടോ?
അത് മതവികാരങ്ങളെ വ്രണപ്പെടുത്തും എന്ന് പറഞ്ഞു. പോയി പണിനോക്കാൻ പറഞ്ഞു. ഫൈറ്റ് ചെയ്തു, ഒരു കട്ട് പോലും പറ്റില്ല എന്ന് പറഞ്ഞു. കോടതി പോകുമെന്ന് പറഞ്ഞു. അവസാനം സമ്മതിച്ചു. അത് സഭാ നേതൃത്വങ്ങളെ ആക്ഷേപിക്കുന്നതാണ്. ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് എന്താണ് സഭാ നേതൃത്വങ്ങളോട് കമ്മിറ്റ്മെൻറ്റ്? സെൻസർഷിപ്പിൻ്റെ ഗൈഡ് ലൈൻസിൽ എവിടെയെങ്കിലും പറയുന്നുണ്ടോ? ഇനി അങ്ങനെ പറഞ്ഞാൽ തന്നെ അത് ഈ രാജ്യത്തെ നിയമങ്ങൾക്ക് നിരക്കുന്നതാണോ? ഈ രാജ്യത്ത് ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ ഉണ്ട്. അതിൻ്റെ പരിധികൾക്കുള്ളിൽ നിന്നുകൊണ്ടാണ് അത് ചെയ്യുന്നതെങ്കിൽ അത് കോടതിയിൽ പോയിട്ട് സാധിച്ചെടുക്കും. ആ ഫൈറ്റിന് തയ്യാറായിക്കൊണ്ട് തന്നെയാണ് ഇങ്ങനത്തെ സിനിമ എഴുതാൻ തയ്യാറാവുന്നത് പറഞ്ഞു.
Oh my God.
പത്രം സിനിമ ഇവിടെ സെൻസർ ചെയ്തില്ല. സെൻസർ ചെയ്ത് ഷോ സ്ക്രീനിങ് കഴിഞ്ഞിട്ട് എല്ലാവരും ഇറങ്ങിപ്പോയി, ഒന്നും ചെയ്തില്ല.
പേടിച്ചിട്ടായിരിക്കും.
തയ്യാറായില്ല. അപ്പം ഞാൻ തടഞ്ഞു നിർത്തി. ഞാൻ പറഞ്ഞു, നമ്മൾ ഫീസ് കെട്ടിയിട്ടാണ് സെൻസർ ചെയ്യുന്നത്, നിങ്ങളെന്തെങ്കിലും പറഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അത് റീജിയണൽ ബോർഡ് ആ പടം സെൻസർ ചെയ്യുന്നില്ല, മദ്രാസിലെ അയക്കാമെന്ന് പറഞ്ഞു. മദ്രാസിൽ അയച്ചു. പിന്നെ അവിടുന്ന് ഡൽഹിക്ക് പോയി. അന്ന് ആശാ പരേഖാണ് സെൻസർ നാഷണൽ ബോർഡിൻ്റെ ചെയർപേഴ്സൺ. അവർ പറഞ്ഞു ഈ പടം സെൻസർ ചെയ്യില്ല എന്ന് പറഞ്ഞു. സെൻസർ ചെയ്യില്ല, ഈ പടം സർട്ടിഫൈ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. കാരണം അന്ന് ആ സിനിമയ്ക്കെതിരെ വലിയ പരാതികൾ സിനിമ റിലീസാവുന്നതിന് മുൻപേ കേരളത്തിലെ അന്നത്തെ പ്രസ് അക്കാദമി അടക്കം, അന്ന് മീഡിയ അക്കാദമി അല്ല പ്രസ് അക്കാദമിയാണ്, ഈ സിനിമ സെൻസർ ചെയ്യുന്നത് കേരളത്തിലെ മാധ്യമ പ്രവർത്തകരെയും മാധ്യമ സ്ഥാപനങ്ങളെയും വിലയിടിക്കുന്ന തരത്തിലുള്ള അന്തരീക്ഷമുണ്ടാക്കും, അതുകൊണ്ട് സിനിമ റിലീസ് ചെയ്തു. അല്ല, ഫ്രീഡം ഓഫ് എക്സ്പ്രഷന് വേണ്ടി നിലകൊള്ളുന്ന, അതിൽ ത്രൈവ് ചെയ്യുന്ന മാധ്യമങ്ങളും ഈ സിനിമ റിലീസ് ചെയ്യാൻ, എല്ലാ മാധ്യമങ്ങളും അല്ല, അന്നത്തെ കാലത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിലുണ്ടായ കാര്യമാണ്. പ്രസ് അക്കാദമി ഔദ്യോഗികമായിട്ട് ടെലിഗ്രാം അയക്കുകയും ഫാക്സിൽ കത്തയക്കുകയും ചെയ്തു.